ആ നേരം അല്പനേരം എന്ന തമ്പി കണ്ണന്താനം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നടന്റെ വയസ്സ് ഇരുപത്തിയേഴ്. തുടർന്നിങ്ങോട്ട് പല വേഷങ്ങളിൽ പല ഭാവങ്ങളിൽ നമ്മളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ നടൻ സഹനടനായി, വില്ലനായി, പ്രതിനായകനായി, നായകനായി വർഷങ്ങളോളം നമ്മെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു വന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നേര് എന്ന സിനിമയിൽ അഭിനയത്തിന്റെ കരുത്തുകൊണ്ട് നായകനൊപ്പമോ അല്ലെങ്കിൽ അതിനു മുകളിലോ സ്ഥാനമുറപ്പിച്ച മലയാളി മനസ്സിൽ പല ഭാവങ്ങൾ കൊണ്ട് നിറച്ച അഭിനേതാവ് സിദ്ദീഖിനെ കുറിച്ചാണ്. My thoughts and yours YouTube ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത ആ നേരം അല്പനേരം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ മുന്നിൽ വിറച്ചു നിൽക്കുന്ന ഒരു കാമുകനായി അരങ്ങേറ്റം. തുടക്കക്കാരൻ്റെ യാതൊരു പകർച്ചയുമില്ലാതെ തൻ്റെ റോൾ അദ്ദേഹം മികച്ചതാക്കി. പിന്നീട് ചെറിയ ചെറിയ റോളുകളിലൂടെ മലയാളികൾക്ക് പരിചിതനായ ഒരു മുഖമായി ആ നടൻ മാറി. കരിയറിൽ വഴിത്തിരിവായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാൽ ടീമിൻ്റെ inharihar നഗറാണ്. മലയാളികൾക്ക് ചിരിമധുരം സമ്മാനിച്ച വമ്പൻ ഹിറ്റായിരുന്നു inharihar nagar. മുകേഷ്, ജഗദീഷ്, അശോകൻ എന്നിവർക്കൊപ്പം സിദ്ദീഖിൻ്റെ ഗോവിന്ദൻകുട്ടിയും കയ്യടി വാങ്ങി. കള്ളത്തരങ്ങൾ കാണിച്ചും പഴയകാല കാമുക കഥാപാത്രമായും സിദ്ദീഖ് സിനിമയിലുടനീളം പകർന്നാടി. എത്ര കണ്ടാലും മതിവരാത്ത കൂട്ടുകാരുടെ കഥ പറയുന്ന ചിത്രത്തിലെ സിദ്ദീഖിൻ്റെ കഥാപാത്രം പ്രേക്ഷകരെ സിനിമയിലുടനീളം ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. inharihar നഗറിനു പിന്നാലെ എത്തിയ ഗോഡ് ഫാദർ എന്ന സിനിമയിലെ വീരഭദ്രനായും സിദ്ദീഖ് തകർത്തഭിനയിച്ചു. പിന്നീട് അങ്ങോട്ട് സിദ്ദീഖിൻ്റെ കാലഘട്ടം ആരംഭിക്കുകയായിരുന്നു. സിദ്ദീഖ് മുകേഷ്, സിദ്ദീഖ് ജഗദീഷ് കൂട്ടുകെട്ടുകളുടെ ഒരുപാട് സിനിമകൾ ജന്മം കൊണ്ടു. ചെറു ബജറ്റ് സിനിമകളെപ്പോലും വിജയത്തിലെത്തിക്കാൻ പറ്റുന്ന ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള നടനായി സിദ്ദീഖ് മാറി. നായകനായി മാത്രം നിൽക്കാതെ സഹനായകനായും നായകന്റെ കൂട്ടുകാരനായും ഒക്കെ സിദ്ദീഖ് തിളങ്ങി. മൂക്കില്ല രാജ്യത്തെ നാല് ഭ്രാന്തന്മാരിൽ ഒരാളായ വേണു എന്ന കഥാപാത്രത്തിൻ്റെ പാട്ടും കോമഡിയും ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണ്. കോമഡി കൂടാതെ ഇമോഷണൽ രംഗങ്ങളും അതിമനോഹരമായി അവതരിപ്പിക്കുന്ന നടൻ കൂടിയാണ് സിദ്ദീഖ്. ലേലത്തിലെ സുരേഷ് ഗോപിയോടൊപ്പം ചേർന്ന് അഭിനയിച്ച രംഗങ്ങളിൽ സിദ്ദീഖിൻ്റെ ഇമോഷണൽ ഡയലോഗ്സ് നമ്മുടെ ഹൃദയത്തെയും വേദനിപ്പിക്കുന്നുണ്ട്. നായകനോ പ്രതിനായകനോ എന്ന വ്യത്യാസമില്ലാതെ നല്ല നടനാകാൻ ശ്രമിച്ച സിദ്ദീഖ് വില്ലൻ വേഷങ്ങളിൽ തന്നെ വെല്ലാൻ ആരും തന്നെ ഇല്ലെന്ന് തെളിയിച്ചുകൊണ്ടിരുന്നു. ഇത്രയധികം മേക്ക് ഓവർ നടത്തുന്ന അപൂർവ നടന്മാരിൽ ഒരാളാണ് സിദ്ദീഖ്. ഈ നടൻ പകർന്നാടിയ വേഷങ്ങൾ പലതാണ്. പോലീസ്, കള്ളൻ, മിമിക്രിക്കാരൻ, വക്കീൽ, ഡോക്ടർ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അത്രയും വേഷങ്ങൾ അദ്ദേഹം malayalam ത്തിന് സമ്മാനിച്ചു. ഭാര്യയുടെ മരണത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സിദ്ദീഖ് അസുരവംശം എന്ന സിനിമയിലൂടെ തിരിച്ചെത്തി. കണ്ണഴകിലെ സോമൻ, രാവണപ്രഭുവിലെ പോലീസുകാരൻ, വല്യേട്ടനിലെ അറക്കൽ രഘു, മനസ്സിനക്കരയിലെ ടോമി കൊമാനക്കാടൻ, നരനിലെ ഗോപിനാഥൻ നമ്പ്യാർ, പ്രജാപതിയിലെ കാളയാർമഠം ഗിരി, ചോട്ടാ മുംബൈയിലെ മുള്ളൻ ചന്ദ്രപ്പൻ, ദൃശ്യത്തിലെ പ്രഭാകർ, രാംലീലയിലെ ഉദയഭാനു, തുടർന്നിങ്ങോട്ട് നേരിലെ ക്രൂരവക്കീൽ ആയെത്തിയ രാജശേഖർ വരെ എത്തി നിൽക്കുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം, മികച്ചതും കോമഡിയും സെന്റിമെൻസും വില്ലനിസവും എല്ലാം തനിക്കാകുമെന്ന് അടിയുറപ്പിച്ച് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ.
ഇടക്കാലത്തെ സീരിയലുകളിലും സിദ്ദിഖ് നായകനായി. ഏഷ്യാനെറ്റിലെ സ്ത്രീ എന്ന പരമ്പരയിലെ ഹരിയെ ഓർക്കുന്നവർ ഇന്നുമുണ്ടാവും. അഭിനയത്തിൽ മാത്രം നിൽക്കാതെ സുഹൃത്തുക്കളോടൊപ്പം സിനിമയും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ടി വി അവതാര വേഷവും ചെയ്തു. മിമിക്രിയും അഭിനയവും പോലെ തന്നെ ഒരു നല്ല ഗായകൻ കൂടിയാണ് സിദ്ദിഖ്. നിരവധി വേഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഹിറ്റായ പാട്ടുകളുമുണ്ട്. സ്റ്റേജ് ഷോകളിലും നിറസാന്നിധ്യമാവാൻ അന്നും ഇന്നും സിദ്ദിഖിന് കഴിഞ്ഞു. നാ ബഗ്ബൂരി തല്ലി എന്ന തെലുങ്ക് സിനിമയിലെ അഭിനയത്തിന് ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. അനുകരണ ലവലേശമില്ലാതെ തനതായ ഒരു അഭിനയം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ലാലേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെൽഫിലിരിക്കുന്ന അവാർഡുകൾ കണ്ട് ഇങ്ങനെ ഒരെണ്ണമെങ്കിലും കിട്ടിയെങ്കിലെന്ന് താൻ ആശിച്ചു പോയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സിദ്ദീഖിന് കിട്ടിയ അവാർഡുകൾക്ക് കയ്യും കണക്കുമില്ല. ശബ്ദത്തിൽ വരുത്തിയ വ്യത്യാസങ്ങൾ കൊണ്ട് സിദ്ദീഖ് തൻ്റെ വേഷങ്ങൾ മികവുള്ളതാക്കി മാറ്റി. ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലെ കർക്കശക്കാരനായ മുതലാളിയായ പെരുങ്കുടി ബേബി എന്ന കഥാപാത്രം തൻ്റെ കൊച്ചു പോയട എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞു. അതേ സിദ്ദിഖ് നേര് എന്ന സിനിമയിൽ തൻ്റെ കേസ് ജയിക്കാനായി ഏതറ്റവും പോകുമെന്ന നിലയിൽ അനശ്വര അവതരിപ്പിക്കുന്ന സാറ എന്ന കഥാപാത്രത്തോട് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് അയാളെ അടിച്ചു കൊല്ലാൻ തോന്നുന്ന വെറുപ്പ് പ്രേക്ഷകരിൽ ഉണ്ടായെങ്കിൽ അത് സിദ്ദിഖ് എന്ന നടൻ്റെ മാത്രം വിജയമാണ്. സിദ്ദിഖ് ചെയ്യാത്ത വേഷങ്ങൾ ഇനിയുമുണ്ടോ എന്ന് സംശയമാണ്. മകനായി, അനിയനായി, അച്ഛനായി, ഏട്ടനായി, കൂട്ടുകാരനായി, കാമുകനായി, ഭർത്താവായി, പോലീസും വക്കീലും ഡോക്ടറും എല്ലാം ആയി മാറി പകർന്നാടിയ നിരവധി വേഷങ്ങൾ. ആവർത്തന വിരസതയില്ലാത്ത പലതരം കഥാപാത്രങ്ങളിലൂടെയുള്ള അഭിനയവും നിരവധി. സിദ്ദിഖ്, നിങ്ങളെ തേടി ഇനിയും വ്യത്യസ്തമായ കഥാപാത്രങ്ങളുണ്ടാവട്ടെ. മലയാളികൾ അത് നെഞ്ചിലേറ്റാൻ കാത്തിരിക്കുകയാണ്.